ആലുവയിൽ നിന്നും പുറത്തു വരുന്ന ഒരു നടുക്കുന്ന വാർത്തയിൽ വിതുമ്പുകയാണ് കേരളം. ആലുവയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ സർജിക്കൽ I C യുവിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ മീനാക്ഷിയെയാണ് കുന്നുകുഴിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടറുടെ അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫ്ളാറ്റിൽ സംഭവം നടന്ന ദിവസം രാവിലെ ഡോക്ടറെ ആശുപത്രിയിൽ നിന്നും ഫോണിൽ വിളിച്ചപ്പോൾ മറുപടി ലഭിച്ചിരുന്നില്ല. മറ്റു ഫ്ളാറ്റുകളിൽ ഉള്ളവർ വിളിച്ചിട്ടും വാതിൽ തുറക്കാതിരുന്നതോടെ സംശയം തോന്നി ഫ്ളാറ്റിന്റെ വാതിൽ പൊളിച്ചാണ് അകത്തേക്ക് പ്രവേശിച്ചത്. തുടർന്ന് കിടപ്പുമുറിയിൽ ഡോക്ടർ മീനാക്ഷിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് പെരുമ്പാവൂർ പോലീസ് പറയുന്നത്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ മരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനുണ്ട് എന്നാണ്. വിദഗ്ധ ചികിത്സ നൽകി നിരവധി പേരുടെ ജീവൻ രക്ഷിക്കാൻ മുന്നിൽ നിന്ന ഒരു ഡോക്ടർ അപ്രതീക്ഷിതമായി യാത്രയായപ്പോൾ പ്രണാമമർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും ദുഃഖത്തിലാഴ്ത്തിയ ഡോക്ടർ മീനാക്ഷിയുടെ മരണം വളരെയധികം ദുഃഖകരമാണ്. മീനാക്ഷിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.